വല്ലാത്ത ഉഷ്ണം. ഗുഹക്കകത്തിരുന്നാലും കാറ്റ് കിട്ടണം. എന്തെങ്കിലും വഴി കണ്ടുപിടിക്ക്. വേഗം വേഗം വേണം.
കാറ്റ് വരുന്ന വഴിയാണോ സൂത്ര കണ്ടുപിടിക്കേണ്ടത്?
ശ്ശേ, ഐഡിയകളൊന്നും തലയിലേക്ക് വരുന്നില്ല.
Who, who.
ആ ഐഡിയ, എനിക്കൊരു ഐഡിയ കിട്ടിയോന്നൊരു സംശയം. താൻ വാ. എന്ത് പറ്റി ചേട്ടാ?
ഒന്ന് നടക്കുമ്പോഴേക്കും വല്ലാതെ കിതയ്ക്കുന്നു. രക്തക്കുറവുകൊണ്ടാ. ഹോ ഹോ.
കിതപ്പേ രക്തം കുറഞ്ഞിട്ടല്ല, വ്യായാമം കുറഞ്ഞിട്ടാ. സ്ഥിരമായി എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ കിതപ്പ് മാറും.
എനിക്ക് സ്ഥിരമായി ജോലിയില്ല.
ആ, അത് ഞാൻ ശരിയാക്കി തരാം. വാ, ദാ അങ്ങേരാ ജോലി തരുന്നത്. ചേട്ടൻ ഇവിടെ നിക്ക്, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. ചേട്ടാ, ഒരു മരമണ്ടൻ ആനയെ കിട്ടിയിട്ടുണ്ട്. കാറ്റ് കിട്ടാൻ ഒരു വഴിയായി. ഓ ആനച്ചേട്ടാ, വാ വാ. ദാ ഈ ഗുഹ തള്ളി നീക്കി ആ കുന്നിന്റെ താഴെ എത്തിക്കണം. അതാണ് ജോലി. ഒരു മാസം നിന്ന് തള്ളിയാൽ ഗുഹ നീങ്ങും. തള്ളുമ്പോളേ തുമ്പിക്കൈ തുളയിലൂടെ അകത്തിട്ടോ, അല്ലെങ്കിൽ പൊടി കേറും. മൂപ്പര് കിതച്ചു തുടങ്ങി. അപ്പൊ അകത്ത് കാറ്റ് കിട്ടും.
ഹിഹി, ശരിയാണല്ലോ, നല്ല കാറ്റ്. ഹൂ, ഇനി സുഖമായി കിടന്നുറങ്ങാം.
ഏ, താനെന്താ ഇവിടെ? ജോലി തീർന്നോ?
ഒരു സംശയം ചോദിക്കാൻ വന്നതാ. എന്റെ കൂട്ടുകാരും എന്നെ ജോലിയിൽ സഹായിക്കാൻ വന്നു. പക്ഷെ എല്ലാരും കൂടി തള്ളിയപ്പോ ഗുഹ ഇങ്ങനെയായി. ഇനിയിപ്പോ ഗുഹ കഷ്ണം കഷ്ണമായിട്ട് നീക്കിയാൽ മതിയോ?